നമസ്കാരം. ഇന്ന് രേണുസുധിയെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ കാണുകയുണ്ടായി. താജു എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം ഒരു ശ്രീകാന്ത് എന്ന് പറയുന്ന അവരുടെ ട്രൂപ്പിലുണ്ടായിരുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളെ വിളിച്ചിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ, ഈ രേണുസുധി കുറേ കള്ളത്തരങ്ങളും നുണകളൊക്കെ അടിച്ചിങ്ങോട്ട് വിടുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെതിരായിട്ട് എന്തായാലും എല്ലാവരെയും ശത്രുക്കളാക്കി മൂടോട് വേരോടെ പിഴുതു എടുക്കുന്നെന്ന് പറയുന്നിട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഈ രേഷ്മ തങ്കച്ചൻ കാരണം ആ ഒരു കുടുംബത്തിനകത്തുള്ള കാര്യങ്ങൾ സകലതും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു താജുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹം ആ ഒരു ശ്രീകാന്ത് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ കുറ നാണക്കേടെന്ന് വെച്ചാൽ ആ ഒരു കിച്ചുവിനാണ് നാണക്കേട്. ഈ ഒരു സ്ത്രീ കാരണം ആ ഒരു കുടുംബത്തിനും ഒക്കെ ഏൽക്കുന്ന ഒരു വലിയൊരു വ്യതിയാനമാണ് സംഭവിക്കുന്നത്. കാരണം അതൊന്നും അക്സെപ്റ്റ് ചെയ്യാണ്ട് ഇവരെ വായിൽ വരുന്ന ഒരുമാതിരിപ്പെട്ട സംസാരങ്ങളൊക്കെ ഓരോ ആഴ്ച തോറും രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസ് കാണും. അതിലൊക്കെ വന്നിട്ട് തോന്നും പോലെ അങ്ങ് മറ്റേ നാക്കിനെല്ലില്ലല്ലോ, അപ്പോൾ വായിൽ എന്തൊക്കെയാണോ വരുന്നത് അതൊക്കെ അങ്ങ് വിളിച്ച് പറയുകയാണ്. അപ്പോൾ എന്തായാലും താജുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹം ആ ഒരു ശ്രീകാന്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ആൾ തന്നെ പുറത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വിചാരിക്കുക, സുധി എന്ന് പറയുന്ന വ്യക്തി മാത്രമേ മരിച്ചിട്ടുള്ളൂ. അയാളുടെ കൂടെ ജീവിച്ച് സഹകരിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാണ്ട് ഇങ്ങോട്ട് നോക്കുന്ന പോലെ എന്നോ എന്തൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേപോലത്തെ ഒരു കാര്യമാണ് ഇപ്പോൾ രേണുസുധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആ ഒരു ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല,
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ- ഈ കല്യാണം നടത്തി കൊടുത്ത ആളിനല്ലയോ?
ആ, അതായത് ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ ആ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും ആ, എന്താ പറയാ, ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്റെ പൈസയ്ക്ക് തന്നെ മലയിൻകീഴ് ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റി.
ഈ ഈ- ഈ ശാലിനിയുടെ വീട് ചാലക്കുടിയല്ലേ?
ആ തൃശ്ശൂർ ചാലക്കുടി അങ്ങോട്ട് അങ്ങോട്ടാ.
ഇ- ഇവൻ അവളൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു ആ ശാലിനി അല്ലേ?
പക്ഷെ ഇവരെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ കൊല്ലത്ത് ഒരു ഡാ- ഒരു മിമിക്രി ഗ്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാ.
ഉം, ഉം.
ആ സമിതി ഡയറക്ട് ചെയ്യാനാണ് സുധി പോകുന്നത്.
ആ
അവിടെ വെച്ച് സുധി സനലും കൂടെയാണ് ഡയറക്ട് ചെയ്യാൻ പോകുന്നത്.
ആ
അവിടെ വെച്ച് ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും ഇത് വന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അപ്പൊ എന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്റെ അന്നത്തെ വീട് ബാക്ക് ഓടും, ഒരു ഫ്രണ്ട് ഫ്രണ്ട് ആൾ മാത്രം ടെറസും ബാക്ക് ഓടും.
ഈ ഇടയ്ക്ക് ഞാൻ കല്യാണം ഞാനിപ്പോ മ- ശ്രീകാന്തിന്റെ മോന്റെ കല്യാണത്തിന് വന്നപ്പോൾ ആ വീ- ആ വീടല്ലല്ലോ?
അതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഇപ്പൊ വന്നത് വലിയ വീട്ടില്, ഏഹ് അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് വീട് ഇരിക്കുന്നില്ല, അത് അതിന്റെ പഴയ കുടുംബമാണ്.
ആ ആ ആ വീട്ടിൽ വളയും വീട് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
ആ ആ അങ്ങനെ ഞാൻ പുള്ളിക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
ഇവ ഇവ ആ
വാടകയ്ക്ക് എടുത്ത് കൊടുത്ത് ഇവർക്ക് ആദ്യം ഇച്ചിരി പൊട്ടലും ചീറ്റിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഏഹ് ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ച ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും ഒരു സമിതി പറയാൻ പറഞ്ഞു.
ആ ആ ഉം, ഉം.
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്, അത് ഞാൻ പറയുന്നില്ല.
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോൾ ആൾക്കാർ മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
ആ ആ ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
അമ്പട സണ്ണിക്കുട്ടാ,
ഇവർ ആ പയ്യനും ഇവരും തമ്മിലൊക്കെ പ്രണയത്തിലായി. പിന്നെ ഇല്ല ഇല്ല അത് ഒരു ഇത് കേരളത്തിൽ അറിയപ്പെടുന്ന ഡാൻസ് ഗ്രൂപ്പുകാർക്കും മിമിക്രിക്കാർക്കെല്ലാം അറിയാം.
ആ പയ്യന്റെ പേരും പറയണ്ട, പോട്ടെ. എനിക്കറിയാം, ഞാൻ പറയാം, നമുക്ക് പറയണ്ട.
ആ അപ്പൊ ഇവര് തമ്മിൽ അങ്ങ് പ്രണയമാവുകയും അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ കൊടുത്തു. അങ്ങനെ ഞാനും ഉണ്ട്.
അത് സുധിയാ കേസ് കൊടുക്കുന്നില്ലയോ?
അങ്ങനെ ആ സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് എസ് ഐ ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ എസ് ഐ ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമാണ്, അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇത് എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകൽ നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളിരിക്കുന്ന പറ
അല്ലെ ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ, നീ രാത്രി അവന്റെ കാമുകൻ്റെ കൂടെ അങ്ങ് പൊയ്ക്കോ, ജീവിച്ചു.
കാമുവിന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കേണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോ എസ് ഐ സുധിയെ ചീത്ത വിളിച്ചു. സുധിയുടെ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോണു എന്ന് പറഞ്ഞു. കാരണം ഇത് ഒരു കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ട്, രണ്ടാമത് ഇങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് വരാൻ പോകുന്നത് രജിസ്റ്റർ മാരേജ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് അതിന്റെ ഒരു വിലയല്ലേ കൊടുക്കുള്ളൂ.
ആ കൊച്ചിന്റെ പേര് വീണേന്നല്ല, ശിഖ എന്നാ പേര് അന്ന്.
ശിഖ എന്നാണ് ഞാൻ പറഞ്ഞുതരാം. ആ ഇവരെ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. കൊല്ലം പാട്ടത്തിക്കാവിലാണ് പരിപാടി.
ആ ആ
പാട്ടത്തിക്കാവ് ക്ഷേത്രത്തിൽ പരിപാടിക്ക് സുധിയും ഈ വീണ, ഇപ്പോഴത്തെ വീണ എന്ന് പറയുന്ന ശിഖയും കൂടെ വരികയാണ്.
വരികയാണ്.
വന്നിട്ട് എൻ്റെ അടുത്ത് ഇതാണ് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണല്ലേ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
കിച്ചുവും കൂടെ ഉണ്ട്, കിച്ചു അന്ന് കൂടെ ഉണ്ട്. അതിനുശേഷം സ്റ്റേജ് പരിപാടി എല്ലാം കഴിഞ്ഞ് പോകുന്നു. അന്ന് ഞാൻ ശിഖയോട് ചോദിച്ചപ്പോൾ അവളെന്താ പഠിക്കല്ലേ, അങ്ങനെ എന്തോ ഒരു എന്തോ കോഴ്സ് എന്തോ വലിയൊരു കോഴ്സ് എന്തോ പഠിക്കുന്നെന്നാണ് ശിഖ എന്ന് എന്നോട് പറഞ്ഞത്.
ഉം ഉം
അതിനുശേഷം ആ വർഷം കഴിഞ്ഞ ശേഷം സുധി എന്റെ സമിതിയിൽ നിന്ന് മാറുന്നു.
ഉം
പിറ്റേ വർഷം സാബു പ്ലാങ്കവിളയും ടീമും എല്ലാം കൂടെ കയറും. അങ്ങനെ നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കളിക്കുമല്ലോ.
ഉം ഉം
അങ്ങനെ അത് കഴിഞ്ഞ ശേഷമാണ് ഈ കോമഡി സ്റ്റാറിലേക്ക് പോകുന്നത്.
അല്ല, പിന്നെ കോമഡി ഫെസ്റ്റ് ഫെസ്റ്റിവൽ
അല്ല, അതിനു മുമ്പ് എന്റെ സമിതി, സോറി എന്റെ സമിതി കളിക്കുന്ന സമയത്താണ് കോമഡി സ്റ്റാർ ഉള്ളത്.
ആ ആ സമിതിയുള്ളത്. ഈ വീണ ഈ ശിഖയൊക്കെ അതിന് കോമഡി അതിനോട് സ്കിറ്റ് കളിക്കാൻ വരുമായിരുന്നു.
ആ ആ അതെ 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 അതിനു മുമ്പെയാണ് വരുന്നത്. ഞാൻ അങ്ങനെയാണ്.
സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു അല്ലയോ?
അതെ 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 അവരൊക്കെ ഞാൻ ആ സമയത്ത് കോമഡി സ്റ്റാറിലൊന്നും വന്നിട്ടില്ല. ഞാൻ സീസൺ ടു സീസൺ ത്രീ ആണ് ഞാൻ കളിക്കുന്നത്.
സീസൺ ടൂവിലും സീസൺ ത്രീയിലും കോമഡി സ്റ്റാർസിൻ്റെ അകത്ത് മെയിൻ ആർട്ടിസ്റ്റാണ് ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീകാന്ത്.
ഞാൻ അതിനകത്തുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ അറിയുന്നത് ഇവര് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായി ഇവര് തമ്മിൽ പിരിഞ്ഞു എന്നുള്ളതാണ്.
അവർ ബന്ധങ്ങളുണ്ടായി പിരിയാനുള്ള കാരണം ഇപ്പം ആ
പിന്നെ അതറിയുന്നു, ഞാൻ പിന്നെ അതറിഞ്ഞു ഈ ഇപ്പോഴത്തെ നമ്മളെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സുധിയുടെ വൈഫ്.
ആ സൂപ്പർ സ്റ്റാർ ആ രേഷ്മ തങ്കച്ചൻ്റെ പിന്നെ ചാറ്റ് ചെയ്യുന്നൊക്കെ.
അതെ.
ശാലിനി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ സ്നേഹിച്ച് കല്യാണം കഴിക്കുകയുണ്ടായി. പക്ഷേ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം താമസിക്കാൻ പറ്റത്തില്ല, അവരുടെ വീട്ടിൽ താമസിക്കാൻ യോഗ്യത ഇല്ല എന്നുള്ള രീതിയിലായതുകൊണ്ട് വേറൊരു വീട് സെപ്പറേറ്റ് എടുത്തു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവരങ്ങനെ കുറേ വന്നപ്പോൾ സമയത്ത് തന്നെ കുറേ വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ആ ഒരു പെണ്ണിന്റെ സ്വഭാവം ശരിയല്ല എന്നും കൂടി പറയുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യം ഇത്രയും കാലം മറച്ചു വെച്ചിട്ട് അത് ഇപ്പൊ പുറത്തു വിടാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ രേഷ്മ തങ്കച്ചൻ തന്നെയാണ്. ആ ഒരു കൊല്ലം സുധിയുടെ മുൻ ചരിത്രം പോലും പുറത്തേക്ക് തുറന്ന് വെക്കണമെങ്കിൽ ഈ രേഷ്മ തങ്കച്ചൻ ചെയ്ത പണി തന്നെയാണ്. രേഷ്മ തങ്കച്ചൻ അതിൻ്റെ ഇടയിൽ വന്നതിൽ പിന്നെയാണ് ഈ ഒരു ബന്ധം അവിടെ വെച്ച് നിന്നത് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാത്തിനും കാരണം രേഷ്മ തങ്കച്ചൻ തന്നെയാണല്ലോ.
എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ നാട്ടുകാരുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ അങ്ങനെയല്ല ഞാൻ ഇങ്ങനെയല്ല എന്ന് പറയുന്നത്? ഇതാണ് പറയുന്നത്, പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുഴലിട്ടാലും നവരത്തില്ല. ഉള്ള സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. എന്നിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടെ, എനിക്ക് മുൻകാല ചരിത്രങ്ങളൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത് എന്തിനാണ്? ഇവർ സത്യം പറഞ്ഞാൽ ഇവർ ബിഗ് ബോസിൽ കയറാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസിൽ കയറുമ്പോഴത്തേക്ക് ആരെങ്കിലും ചോദിച്ചെന്നാൽ എന്നെ ബിഗ് ബോസിൽ വിളിച്ചില്ല എന്ന് പറഞ്ഞാലേ പറ്റത്തുള്ളൂ. കാരണം വിളിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, അത് നിയമത്തിനെതിരാണ്, അവരുടെ നിയമത്തിനെതിരാണ്. അതുകൊണ്ട് അങ്ങനെ തുറന്ന് പറയത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഇവർ ഇത്രയും ഒരു നെഗറ്റിവിറ്റി ഉണ്ടാക്കിയിട്ട് അതും സ്വന്തം കുടുംബക്കാരെ നാണം കെടുത്തി, കൂടെ സഹായിച്ചവരെ, ഈ ഒരു വീട് വയ്ക്കാൻ സഹായിച്ചവരെ ഒക്കെ നാണം കെടുത്തിയിട്ടാണ് ആ ഒരു സ്ത്രീ ഈ ഒരു ലെവലിൽ ഇപ്പം നിൽക്കുന്നത്. അല്ലാണ്ട് ഇവരോട് ഭയങ്കര സ്നേഹം കൂട്ടിയിട്ടൊന്നുമല്ല ആരും നിർത്തിയിരിക്കുന്നത്. ഒരു ഫ്ലവേഴ്സിൻ്റെ ആ ഒരു കോമഡി സ്റ്റാർസിൽ എന്തോ ഇവരെ കൊണ്ടുവന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, അയ്യോ എന്നാ പാവമായിരുന്നു എൻ്റെ അപ്പോ, ഇതുപോലൊരു പാവമല്ലോ. ഭർത്താവിന് മരിച്ച് മണ്ണടിങ്ങി മേളിലിരിക്കുന്ന ഭർത്താവിനെയൊക്കെ നാണം കെടുത്തുന്നു എന്നുള്ള ഒരു രീതി കാണിക്കുന്നേ എന്താണ് ഇത്, എവിടെ ചെന്ന് എത്തുമെന്ന് അറിയത്തില്ല. അപ്പൊ രേണു സുധി എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചൻ വിചാരിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് മുന്നേ ഈ കൊല്ലം സുധിയുടെ കൂടെ ജീവിച്ച, കൂടെ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്, ഇയാളുടെ കഥകൾ മൊത്തം അറിയുന്ന ആൾക്കാർ. അപ്പം നിങ്ങൾ വായെടുത്ത് ഓരോ വാക്കുകൾ പറയുമ്പോഴത്തേക്ക് ഓരോ കാര്യം സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം ഞാൻ മൂന്നാമത് വന്ന ഭാര്യയാണ് എന്നുള്ള ചിന്ത വേണം. ആ ഒരു ചിന്ത ഇല്ലെങ്കിൽ അവർ ഇന്നലെ പറഞ്ഞ വാക്കുകൾ അത് കേൾക്കുമ്പോൾ സത്യം ദേഷ്യം വരുന്നുണ്ട്. അവരെന്തൊക്കെയാണ് ഈ ഒരു ഇന്റർവ്യൂസിൽ വിളിച്ച് പറയുന്നതെന്ന് അവർക്ക് പോലും ഒരു ബോധമില്ല. രേഷ്മ തങ്കച്ചൻ അങ്ങനെ പറയില്ലേ ഇങ്ങനെ പറയില്ലേ എന്ന് പറയുന്നത് അവരാരും ഒന്നും പറയുന്നില്ല, ഇവരുടെ നാവിനെയാണ് പറയുന്നത്. ഇവരുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളെ അത് ആദ്യം ചിന്തിക്കാം. നിങ്ങൾ ക്രെഡിബിലിറ്റി ഒക്കെയാണ് അവർ ഇങ്ങനത്തെ ഈ രീതിയിൽ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ അപമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെന്തായാലും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. കാരണം അവർ ആണുങ്ങളാണ്. അപ്പോൾ ആണുങ്ങൾ ഒരു പരിധി വരെ സഹിക്കും. കാരണം ആദ്യമൊക്കെ വിചാരിക്കും അവർ ശരി പോട്ടെ, അവർ എന്തോ തെറ്റായിട്ട് എന്തോ പറഞ്ഞു പോയെന്ന്. പക്ഷെ പറഞ്ഞ് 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 അങ്ങ് മേളിലോട്ട് കയറി പോകുമ്പോഴത്തേക്ക് ഒരാളും സഹിക്കത്തില്ല. അത് തന്നെയാണ്. എന്തെന്നാലും മൂന്ന് പേരും മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ തന്നെ കൊടുക്കട്ടെ. കാരണം ഇവരുടെയൊക്കെ അഹങ്കാരം, ഇവർക്കൊക്കെ എന്താണ് ഇത്ര അഹങ്കാരം കയറുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ ഇത്രയും കൊല്ലം സുധിയുടെ മകൻ കിച്ചു അറിഞ്ഞിരിക്കണമെന്ന് താജുദ്ദീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും വലുതായി, ഇനി നമ്മൾ പുറകിലോട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പോകത്തില്ല. ചെറുതാണെങ്കിൽ നമുക്ക് അവരോടൊക്കെ ദേഷ്യം തോന്നും. പക്ഷെ വലുതായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റിയിലാണ് പോകുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അവരെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾക്ക് എവിടെയാണോ സ്നേഹം അവിടെയായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അല്ലാണ്ട് സ്നേഹമില്ലാത്ത ഒരാളുടെ നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പൊ രേഷ്മ തങ്കച്ചൻ ഇപ്പൊ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കിച്ചു ആണ്, കിച്ചുവിന് എൻ്റെ മകനാണ്, എൻ്റെ മകനാണെന്ന്. കിച്ചു ഇടയ്ക്ക് വന്ന് പറയുന്നുണ്ട് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ആവത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മുന്നേ അങ്ങനെ ആയിരുന്നായിരിക്കാം, ഇപ്പം ഒരിക്കലും അങ്ങനെ ആവത്തില്ല. കാരണം ഒരു അമ്മ എന്നുള്ള രീതിയിലല്ല അവർ കിടന്ന് കാണിക്കുന്ന പോക്കൃത്തരങ്ങളൊന്നും. അത് ഒരു ഇരുപത്തിയൊന്ന് വയസ്സായ ഒരു മകന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
പുറമെ ആൾക്കാർ എന്തെല്ലാം പറയുന്നുണ്ടായിരിക്കും, ഏഹ് അതെല്ലാം കേട്ടിട്ട് മിണ്ടാതെ മനസ്സിനകത്ത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കായിരിക്കും. ഇതിനെക്കുറിച്ച് അവരുടെ വീട്ടിനകത്ത് ചർച്ച ചെയ്യാണ്ടിരിക്കുമോ? ഒരിക്കലുമില്ലല്ലോ. അവരും ചർച്ച ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. എൻ്റെ അമ്മേ ഇത്രയും നാൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ആരും വായ തുറക്കാത്തത്. ഒരു ഒരു പക്ഷേ എന്തെങ്കിലും കിച്ചു വന്ന് വായ തുറക്കണം, എനിക്ക് നിങ്ങളുടെ നിങ്ങൾ എൻ്റെ അമ്മ സ്ഥാനം മതി നിർത്തിക്കോ എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇവർ അതോടെ തീരെ ഇവരുടെ അഹങ്കാരങ്ങളൊക്കെ അത് കുടുംബത്തിനെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ഇടുകയും സോഷ്യൽ മീഡിയാസിൽ വന്നിട്ട് കുടുംബത്തിനെയും സ്വന്തം അച്ഛനെ വരെ നാറ്റിക്കുന്ന രീതിയിലും അമ്മയെ നാറ്റിക്കുന്ന രീതിയിലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു തിരിച്ചടിയായിട്ട് മിക്കവാറും കിച്ചു എന്നെങ്കിലും ഒരു ദിവസം കുറേ വാക്കുകൾ കൊണ്ടുവരും. കാരണം കിച്ചുവിനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്ന് താജത്തിന്റെ അഞ്ഞൂറ് രൂപ ചെന്നപ്പോഴത്തേക്ക് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, വണ്ടി എടുത്തതിന് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനൊക്കെ കിച്ചു അതെ അതെ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസിൽ കയറട്ടെ, കയറിയിട്ട് അവിടെ എന്താ ഇവിടെ അവരെല്ലാം ഒരു എന്താ പറയുക എഡിറ്റിംഗ് ആണ്, അവിടെ ഉള്ളത് എഡിറ്റിംഗ് ആണ്. ഇനി എഡിറ്റ് ചെയ്തിരിക്കുന്ന ബാക്കി, കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചെന്നാലേ അവിടെ ചെന്ന് വൈറലാകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള രീതിയിലുള്ളൊരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്രയും നെഗറ്റിവിറ്റി ഉണ്ടാക്കിയിട്ട് പോകാന്ന് വെച്ച്. പക്ഷേ നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നത് കൊള്ളാം, ഒരു നന്ദി ഈ വന്ന വഴി മറക്കാൻ പാടില്ല. നമ്മൾ വന്ന വഴി മറന്നു പോയി എന്നാൽ എന്നെങ്കിലും അത് നമുക്ക് തിരിച്ചടിയായിട്ട് വരുന്നൊരു ദിവസം വരും. അതുകൊണ്ട്.